നാരായണ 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 നാരായണ. പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ ഗൃഹസ്ഥലീലകളാണ് വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. ഭഗവാന്റെ പുത്രപൗത്രാദികളായ യാദവന്മാര് ഇങ്ങനെ ദ്വാരകയിൽ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു പൊട്ടക്കിണർ കണ്ടു. ആ കിണറിലേക്ക് നോക്കിയപ്പോ വലിയൊരു ഓന്ത്. ഇവർ പൊക്കിയെടുക്കാനായിട്ട് ശ്രമിച്ചു നോക്കി, പറ്റിയില്ല. ഭഗവാൻ ചെന്ന് അങ്ങോട്ട് തൊട്ടപ്പോഴേക്കും അത് ഓന്തല്ലാതെ കണ്ടായി, അതൊരു മനുഷ്യനായി മാറി. യാദവന്മാരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഭഗവാൻ ചോദിച്ചു, ഏ അങ്ങ് ആരാ? ആ ആള് ഇങ്ങോട്ട് ചോദിച്ചു. അപ്പോ എന്നെ മനസ്സിലായില്ലേ? എനിക്ക് നല്ലോണം മനസ്സിലായില്ല എന്ന് ഭഗവാൻ. ഇപ്പൊ ഏതുപോലെയെന്ന് ചോദിച്ചാൽ ആലോചിച്ച് നോക്കുക, ഞാൻ ഗുരുവായൂരപ്പനെ ഇങ്ങനെ തൊഴാൻ നിൽക്കണു. നിൽക്കണ സമയത്ത് ഗുരുവായൂരപ്പൻ കണ്ണു തുറന്നു. ഞാനപ്പോ അങ്ങോട്ട് ചോദിച്ചു, എന്നെ മനസ്സിലായോ? ഭഗവാൻ ഇങ്ങോട്ട് പറഞ്ഞു, എനിക്ക് നല്ലോണം മനസ്സിലായില്ല, ഒന്നും കൂടി ആലോചിച്ച് നോക്കൂ, എന്നെ മനസ്സിലാവാണ്ടിരിക്കില്ല എന്ന് ഞാൻ അങ്ങോട്ട് പറയണു. ഭഗവാൻ എന്നിട്ട് ഇങ്ങനെ ആലോചിക്കണു, എന്നാലും ശരിക്കും അങ്ങോട്ട് ഓർമ്മ വരണില്ല എന്ന് ഭഗവാൻ ഇങ്ങോട്ട് പറയണു. ഏകദേശം അതുപോലെയാണെന്ന് അങ്ങോട്ട് വിചാരിച്ചാൽ മതി. ഇപ്പോ ഈ സംഭവം എന്നെ മനസ്സിലായില്ലേ ഭഗവാനോട് അങ്ങോട്ട്, ഭഗവാൻ ഇങ്ങോട്ടും എനിക്ക് നല്ല ഓർമ്മ വരണില്ല. ഇദ്ദേഹം അങ്ങോട്ട് പരിചയപ്പെടുത്തി. നൃഗൻ എന്ന് കേട്ടിട്ടുണ്ടോ ഒരാളെ? ഭഗവാൻ ഇങ്ങനെ ആലോചിച്ചു, നൃഗൻ എനിക്ക് എവിടെയോ ഒരു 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 കേട്ടൊരു ഓർമ്മ തോന്നുന്നുണ്ട്. അത് എങ്ങനെയാണ് അങ്ങ് കൂടുതൽ അറിയപ്പെടാൻ സാധ്യത? അദ്ദേഹത്തിന്റെ അടുത്ത ചോദ്യം, പശുദാനം ചെയ്ത ആളുകളുടെ ലിസ്റ്റ് നോക്കിയിട്ടുണ്ടോ? ഓ അത് ശരി, അപ്പൊ അങ്ങ് അനവധി പശുദാനം ചെയ്തിട്ടുണ്ട്, അതാണ് അങ്ങയുടെ ഖ്യാതി അല്ലേ? എത്ര പശുക്കളെ ദാനം ചെയ്തിട്ടുണ്ടാവും? ഒരു പത്ത് ഇരുപത്തഞ്ച്. പത്തും ഇരുപത്തഞ്ചോ? എന്താ ഈ പറയണേ? ഞാൻ ദാനം ചെയ്ത പശുക്കളുടെ എണ്ണം എത്രന്ന് ഇന്നേ വരെ ആരും എണ്ണി തിട്ടപ്പെടുത്തിയിട്ടില്ല, അത് സാധിക്കൂല. ഭൂമിയിൽ എത്ര മണൽത്തരിയുണ്ട് ആർക്കെങ്കിലും എണ്ണാൻ പറ്റുമോ? ആകാശത്തിൽ എത്ര നക്ഷത്രങ്ങളുണ്ട് അത് ആർക്കെങ്കിലും എണ്ണാൻ പറ്റുമോ? എന്നാ അതുപോലെ തന്നെയാണ് ഞാൻ ദാനം ചെയ്ത പശുക്കളുടെ എണ്ണം തിട്ടപ്പെടുത്താൻ ആരെ കൊണ്ടും സാധിച്ചിട്ടില്ല, സാധിക്കൂല. ഈ വെറും ചാവാലി പശുക്കളൊന്നും അല്ലാട്ടോ ഞാൻ ദാനം ചെയ്തത്. ധാരാളം പാല് തരുന്നത്, കുത്തില്ലാത്തത്, ചവിട്ടില്ലാത്തത്, അങ്ങനത്തെ പശുക്കളെയാണ് ഞാൻ ദാനം ചെയ്തത്. അർഹതപ്പെട്ട ആളുകൾക്കാണ് ദാനം ചെയ്തതും. അത്ര കേമായിട്ടിപ്പോ അദ്ദേഹം ദാനധർമ്മമൊക്കെ അനുഷ്ഠിച്ചു. എന്നിട്ട് ആളെവിടെ എത്തി? അതല്ല അതല്ല ഇപ്പൊ നമ്മളറിയേണ്ടത്. എന്നിട്ട് അവസാനം ഒരു ഓന്തായിട്ട് പൊട്ടക്കിണറിൽ കുറെ കാലം കഴിച്ചു കൂട്ടേണ്ടി വന്നു എന്നാണ് ഇവിടെ കഥ.
ഇതെന്തുകൊണ്ട്? അതോ ഏത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവാൻ സന്തോഷിക്കണേ എന്ന് പ്രാർത്ഥിക്കണം വിനയത്തോടുകൂടി. ഇദ്ദേഹം അത് ചെയ്തെന്നില്ല, അതിനു പകരം ഞാൻ വലിയ ദാനധർമ്മിയാണ് എന്ന് നാലു പേര് പറയണം. അതിനു വേണ്ടിയിട്ടാണ് ഇതെല്ലാം അനുഷ്ഠിച്ചത്. ഭഗവാനോട് തന്നെ നേരിട്ട് അതെ ഞാൻ ഇത്ര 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 ദാനം ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാ പറയണത്. ആ അഹന്തയാണ് അദ്ദേഹത്തിനെ ഇങ്ങനെ അധപ്പതിപ്പിച്ചത്. അപ്പൊ എവിടെ അഹന്തയുണ്ടോ അവിടെ പതനമുണ്ട് എന്നുള്ള കാര്യം ഇത് യാദവന്മാരെല്ലാവരും മനസ്സിലാക്കണം. നേരിട്ട് കണ്ടതാണ് അവര് ഈ ചിത്രം. അഹങ്കാരോ മൃത്യു എന്നാണ് സംസ്കൃതത്തിലൊരു ചൊല്ല് തന്നെ ഉള്ളത്. ഒരാളുടെ കഥയാണ്, പ്രതിമ നിർമ്മിക്കണ ഒരാളുടെ കഥയാണ്, ഒരു ശില്പിയുടെ കഥ. അയാൾ മുൻകൂട്ടി മനസ്സിലാക്കി തന്റെ മരണം ഇന്ന ദിവസമാണ് എന്ന്. എങ്ങനെ, എന്താണ് ഈ മരണം എന്ന് പറഞ്ഞാൽ യമൻ പിടി ഇവിടെ വന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുപോവുക, അതാണല്ലോ ഈ മരണം എന്ന് വെച്ചാല്. ഇയാൾ എന്ത് ചെയ്തു എന്നോ, അവനവന്റെ തന്നെ കുറെ പ്രതിമകൾ ഉണ്ടാക്കി. എന്നിട്ട് വീടിന്റെ നാല് ഭാഗവും ആ പ്രതിമ ഉറപ്പിച്ചു വെച്ചു. താൻ മരിക്കണ ദിവസം കാലത്ത് തന്നെ ആ പ്രതിമയുടെ കൂട്ടത്തിൽ അയാൾ വന്നു നിന്നു അനങ്ങാണ്ട്. യമൻ അവിടെ വന്നു, രണ്ടു മൂന്നെണ്ണം ഇങ്ങനെ മുട്ടി നോക്കി, ഇല്ല പ്രതിമയാണ്. ഒക്കെ അവിടെ ഇവിടെയൊക്കെ നോക്കി, ഒക്കെ പ്രതിമയാ, ഇയാളെ ഇവിടെ എങ്ങും കാണാനല്ലോ എന്ന് യമൻ ഉറക്കെ ഒരു ആത്മകഥം. ഏതായാലും ആളിവിടെ ഇല്ലാ തീർച്ചയായപ്പോ യമൻ അവിടുന്ന് തിരിച്ചങ്ങോട്ട് പോവുകയും ചെയ്തു. യമൻ പടി കടക്കാൻ പോകണു അത്രേ ആയുള്ളൂ. ഇയാൾ അവിടെ നിന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, പറ്റിച്ചു പറ്റിച്ചു, യമനെ പറ്റിച്ചു എന്ന്. ഇത് കേട്ടു യമൻ ഓടി ഇങ്ങോട്ട് വന്നു, അയാളെ കൊണ്ടങ്ങോട്ട് പോയത് തന്നെ കേട്ടോ. അപ്പൊ ഞാൻ യമനെ ജയിച്ചു എന്നുള്ള അഹങ്കാരം അയാളുടെ ഉള്ളിൽ വന്നു എന്നർത്ഥം. അതുകൊണ്ട് അയാൾ മരിച്ചുപോയി. അപ്പൊ എവിടെ അഹങ്കാരമുണ്ടോ അവിടെ പതനമുണ്ട്. ഇത് യാദവന്മാർ മനസ്സിലാക്കണം എന്ന് വിചാരിച്ച് ഭഗവാൻ നടത്തിയ ഒരു നാടകമായിരുന്നു യഥാർത്ഥത്തിൽ. ഈ ഇതെല്ലാം ഭഗവാനോട് തുറന്നു പറഞ്ഞതിന് ശേഷം അദ്ദേഹം ഒരു കാര്യം കൂടി ചെയ്തു കേട്ടോ ഈ നൃഗൻ. അതെന്താന്നല്ലേ, ഭഗവാനെ ഒന്നങ്ങോട്ട് പ്രദക്ഷിണം വെച്ചു. എന്നിട്ട് ദേവദേവ ജഗന്നാഥ ഗോവിന്ദ പുരുഷോത്തമ നാരായണ ഹൃഷീകേശ പുണ്യശ്ലോക അച്യുതവ്യയ നാല് നാമം ജപിച്ചു. എന്നിട്ട് മുമ്പിൽ ഒരൊറ്റ നമസ്കാരം, കൃഷ്ണായ വാസുദേവായ യോഗാനം പതയേ നമ. സാഷ്ടാംഗം വീണ് അങ്ങോട്ട് നമസ്കരിച്ചു. അദ്ദേഹം എഴുന്നേറ്റപ്പോഴേക്കും അദ്ദേഹത്തിന് പോവാനുള്ള വിമാനം അവിടെ അങ്ങോട്ട് വന്നു. ആ വിമാനത്തിൽ കയറി അദ്ദേഹം ദിവ്യലോകത്തിലേക്ക് അങ്ങോട്ട് പോവുകയും ചെയ്തു. എന്നിട്ട് ഭഗവാൻ തുറന്നു പറയുകയും ചെയ്തു, അഹങ്കരിച്ചാൽ അധപ്പതിക്കും എന്ന്. യാദവന്മാർക്ക് മനസ്സിലായോ? ഇത് മനസ്സിലായില്ല. അതിരിക്കട്ടെ, ഈ കഥകളെല്ലാം അറിയാവുന്ന നമുക്ക് മനസ്സിലായിട്ടുണ്ടോ? അഹങ്കാരമാണ് എപ്പോഴും പതനത്തിനെ വിളിച്ചു വരുത്തുന്നത് എന്ന് യാദവന്മാർക്ക് ഭഗവാൻ നല്ല പാഠം കൊടുത്തു. ഇമാതിരിയുള്ള പാഠങ്ങളാണ് യാദവന്മാർക്ക് ഭഗവാൻ തന്റെ ലീല കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നാരായണ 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 നാരായണ.
സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.